നമ്മുടെ നാട്ടിലുള്ള അറിവില്ലാത്ത ചിലർ, ലോകത്തിൽ പലയിടങ്ങളിലും അങ്ങനെയുള്ളവരുണ്ട്. എന്ത്? ഈ ബുദ്ധിക്ക് യോജിച്ച ഹദീസ് സ്വീകരിക്കാം, ഈ ബുദ്ധിക്ക് യോജിച്ച ആയത്ത് സ്വീകരിക്കാം, ഈ ബുദ്ധിക്ക് യോജിക്കാത്ത തള്ളാം. അവിടെ അഖലിന് യാതൊരു സ്വാതന്ത്ര്യം ഇസ്ലാം നൽകുന്നില്ല. എന്തേ? ഈ അഖലിനെ സൃഷ്ടിച്ച റബ്ബുണ്ടല്ലോ, ഈ അഖല് നൽകിയ റബ്ബുണ്ടല്ലോ, ആ റബ്ബ് ഒരു കാര്യം ഇറക്കിയാൽ ഖുർആനിലൂടെ, ആ റബ്ബ് ഒരു കാര്യം പഠിപ്പിച്ചാൽ റസൂലിലൂടെ, അത് ആരുടെ നിയമമായി? അള്ളാന്റെ നിയമമായി. അപ്പോൾ അള്ളാന്റെ നിയമം ആര് നടപ്പാക്കണം? ആ അഖൽ നടപ്പാക്കണം. ആ അഖൽ നടപ്പാക്കണം. അവിടെ അഖൽ എന്തില്ല? സ്വാതന്ത്ര്യമില്ല. അഖലുണ്ടല്ലോ, അഖലിന് എന്തില്ല? അവിടെ സ്വാതന്ത്ര്യമില്ല. ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം എന്ന പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പലതും കൽപ്പിക്കുന്നു. ആ കൽപ്പിക്കുന്നതിൽ നിന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്ന രൂപത്തിൽ നിങ്ങളത് പ്രവർത്തിക്കുക. അതേ സമയത്ത് നിങ്ങളോട് ഞാൻ പലതും വിരോധിക്കുന്നു, അത് മുഴുവനും വിട്ടു നിൽക്കുക, അത് മുഴുവനും വിട്ടു നിൽക്കുക. അവിടെയൊന്നും എന്തില്ല, അവിടെ എന്തില്ല, അഖലിന് യാതൊരു വിലയുമില്ല. അപ്പോൾ അഖലിന് വില എവിടെ മാത്രമാണ്? അള്ളാഹുവിന്റെ കൽപ്പനക്ക് അഖലിനെ കീഴ്പ്പെടുത്തുക. അതാണ് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഹജർ അസ്വദിനെ ചുംബിച്ച സംഭവം ഹാജിമാരോട് സാധാരണ ഈ സാധു പറയാറുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന കഥ, ചരിത്രമാണ്. എന്ത്? ഹജർ അസ്വദിനെ മൂപ്പര് സാധാരണ പോയാൽ ഹജർ അസ്വദ് ചുംബിക്കും. ഹജ്ജത്തുൽ വദാ റസൂലുള്ളാഹിന്റെ കൂടെ പോയപ്പോഴും ചുംബിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഖലീഫയായ സന്ദർഭത്തിൽ പോകുന്ന പോക്ക് ലോകം ദർശിക്കുന്ന പോക്കാണ്, അല്ലേ? അദ്ദേഹം ഖലീഫയാണ്. ആ ഖലീഫയായ സമയത്ത് അദ്ദേഹം ഹജർ അസ്വദിനെ ചുംബിക്കുന്ന സമയത്ത് അദ്ദേഹം ഹജർ അസ്വദ് കേൾക്കാൻ വേണ്ടിയല്ല, പിന്നെയോ അതിനോട് പറയുന്ന കാര്യം ലോകം കേൾക്കാൻ വേണ്ടി, ഞാൻ, നീ, അവൻ, അവൾ എല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ്. എന്താണ് പറയുന്നത്? ഏ കല്ലേ, എനക്കറിയാം നീ ഒരു സാധാരണ കല്ലാണ്, നിനക്ക് ദോഷമോ ഗുണമോ ചെയ്യാൻ സാധിക്കൂല. മനസ്സിലായില്ലേ? നിനക്ക് ഗുണമോ ദോഷമോ ചെയ്യാൻ സാധിക്കുന്നതല്ല. ദുനിയാവിലാണ് ഗുണമോ ദോഷമോ നിനക്ക് ജനങ്ങളിൽ ചെയ്യാൻ സാധിക്കുന്നതല്ല. സാധാരണ കല്ലുകൾക്ക് ഗുണവും ദോഷവും ചെയ്യാൻ സാധിക്കൂലല്ലോ. പരലോകത്തിലോ അത് വേറെ. പരലോകത്തെക്കുറിച്ച് ചില ഹദീസുകൾ വന്നിട്ടുണ്ട്, ചില പണ്ഡിതന്മാർ അതിനെ ഹസനാക്കിയിട്ടുണ്ട്. അത് അലി ബിൻ അബി താലിബാൻ റിപ്പോർട്ടകൻ. ഹജർ അസ്വദ് പരലോകത്തിൽ അതിനെ ചുംബിച്ചവർക്ക് വേണ്ടി സാക്ഷിയായി വരുമെന്ന് കുറിക്കുന്നതായ അത് പരലോകത്തിലാണ്. ഇവിടെയോ നന്മയോ തിന്മയോ ചെയ്യാൻ കല്ലിനെ കൊണ്ട് സാധിക്കൂല. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ എന്തിനാ ഞാൻ ചുംബിക്കുന്നത്? ഞാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുസ്ലിം ലോകത്തിന്റെ അന്നത്തെ നേതാവ്, അല്ലെ? അന്നത്തെ ഖലീഫ, അന്നത്തെ മുസ്ലിം ലോകത്തിന്റെ നേതാവ്. അപ്പോൾ ഞാൻ എന്തിനാ ഒരു കല്ല്, സാധാരണ കല്ല്, നന്മയും തിന്മയും ചെയ്യാൻ പറ്റാത്ത കല്ല്, അതിന്റെ മുമ്പിൽ നിൽക്കുന്നു, അതിന് ചുംബനം നടത്തുന്നു, എന്തിനാണ്? ലൗലാ അന്നീ റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖബ്ബലക മാ ഖബ്ബൽതുക അബദാ. എന്റെ കണ്ണിലുണ്ണിയായ എന്റെ അനിഷേധ്യ നേതാവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ നിന്നെ ചുംബിക്കുകയില്ലായിരുന്നേനെ. എന്തേ ഞാൻ ചുംബിക്കുന്നു? എൻ്റെ നേതാവിനെ അന്ധമായി അനുകരിക്കുന്നു. നേതാവ് ചുംബിച്ചാൽ ചുംബിക്കും, നേതാവ് ഓടിയാൽ ഓടും, നേതാവ് കറങ്ങിയാൽ കറങ്ങും, നേതാവ് കുടിച്ചാൽ കുടിക്കും. എന്തേ സംസം? അതിനെന്താ പ്രത്യേകത? അത് നേതാവ് കുടിച്ച് കാണിച്ചെന്നടോ, പിന്നെ നിനക്കെന്താണോ ഇത് അധികാരമുള്ളത്, അവകാശമുള്ളത് ആ ചോദ്യം ചോദിക്കാൻ? നീ ആരോടോ ചോദിക്കാൻ? നിനക്ക് ദീനിനെ കുറിച്ച് സംസാരിക്കാനുള്ള അവകാശം വേണമെങ്കിൽ നിന്റെ അഖലിനെ അള്ളാഹു ഇറക്കിയതായ നിയമത്തിന് കീഴ്പ്പെടുത്തണം. അല്ലാത്ത പക്ഷം നിനക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ അവകാശമില്ല, അധികാരമില്ല എന്നാണ്. അങ്ങനെയുള്ളതായ തെറി ചോദ്യം ചോദിക്കുന്ന മനുഷ്യന്മാരോട് നമുക്ക് പറയാനുള്ളത്, അവരെയെല്ലാം അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, അവരെയെല്ലാം അള്ളാഹു സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ, അവരെയെല്ലാം അള്ളാഹു യഥാർത്ഥ ഒറിജിനൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശത്തിലേക്ക് നയിക്കട്ടെ എന്നേ നമുക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. പറഞ്ഞു വരുന്നത്, അഖൽ എന്നത് മഹാപ്രാധാന്യം നൽകിയതാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ അഖലിനെ ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യൽ പിന്നെ ആരായിരിക്കും? ആരായിരിക്കും? അഖലിൽ മികച്ചു നിൽക്കുന്നത് എന്നിലാവട്ടെ നിങ്ങളിലാവട്ടെ എല്ലാ മനുഷ്യന്മാരിലും എല്ലാ ജിന്നുകളിലും എന്താണ്? ശഹവത്താണ്, അല്ലേ? ജിന്നുകൾക്ക് ശഹവത്തുണ്ട്, നമുക്ക് ശഹവത്തുണ്ട്, മലക്കുകൾക്ക് ശഹവത്തില്ല. അപ്പോൾ നമ്മുടെ അഖലിനെ നാം കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അതിനെ കൺട്രോൾ ചെയ്യൽ എന്തായിരിക്കും? ഹവ. എന്ത് ഹവ? ദേഹയിച്ച കൺട്രോൾ ചെയ്യും. ദേഹയിച്ച കൺട്രോൾ ചെയ്താലോ പിന്നെ പിടുത്തത്തിൽ വിട്ടു. സ്റ്റെയറിങ് പിടുത്തത്തിൽ നിന്ന് വിട്ടാൽ എന്താ സംഭവിക്കുക? എവിടെ പോയി ചാടും വണ്ടിന്ന് അറിയില്ല. അങ്ങനെയായി മാറും. അപ്പോൾ നമ്മുടെ പിടുത്തത്തിൽ നിന്ന് സ്റ്റെയറിങ് വിട്ടു, അക്കലിൽ നാം കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് നമ്മോടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കൺട്രോൾ ചെയ്യാൻ. അല്ലാത്ത പക്ഷം ലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ എന്ന് മക്ക ഇമാം ഓതിയതായ ആയത്താണ് ഇത്. നാം ഇവിടെ പലപ്പോഴും ഓതി അർത്ഥം വെച്ച ആയത്താണ്. പക്ഷേ മക്ക ഇമാം ഓതിയിരിക്കവേ നാം ഇവിടെ അത് വിശദീകരിക്കലിന്റെ കൂട്ടത്തിൽ പെടേണ്ടതാണല്ലോ. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹ് പറയുന്നു, ലഖദ് ദറഅനാ ലിജഹന്നം, ഞാൻ ജഹന്നമിനെ ജഹന്നമിന് വേണ്ടി തയ്യാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, ധാരാളം ജിന്നുകളെ, ധാരാളം മനുഷ്യന്മാരെ. ലഹും ഖുലൂബുൻ, ഞാൻ പറഞ്ഞല്ലോ കൽബ് എന്നുള്ള പദം പറഞ്ഞതല്ല, പിന്നെയോ അതിന്റെ ഖുലൂബ്, ഖുലൂബ് എന്ന് പറഞ്ഞാൽ അതിന്റെ ജമ്മാണ്, മുഷ്തഖാത്തുകൾ. മക്ക ഇമാം അങ്ങനെയാ പറഞ്ഞത്, അതിന്റെ മുഷ്തഖാത്തുകൾ പറഞ്ഞു എന്നതല്ലാതെ നേർക്ക് കൽബ് എന്നുള്ള പദം പറഞ്ഞിട്ടില്ല. എന്തേ? അതിന്റെ ആ പ്രയത്നങ്ങൾ, അതിന്റെ യത്നങ്ങൾ, അതിന്റെ പ്രവൃത്തികൾ, അതിന്റെ ജോലികൾ, അതാണ് നമുക്ക് പ്രധാനം. ആ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്കാണ് സൂചന നൽകിയത്. ലാ യഫ്ഖഹൂന ബിഹാ ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയമുണ്ട്, ഹൃദയമില്ലാതെ പറയുന്നില്ല. അള്ളാഹ് സൃഷ്ടിച്ചല്ലേ ഹൃദയം, അള്ളാഹ് കൊടുത്തതല്ലേ ഹൃദയം, ആ ഹൃദയമുണ്ട്. ലാ യഫ്ഖഹൂന ബിഹാ, അവരതിനെ ചിന്തിക്കേണ്ടത് ചിന്തിക്കൂല. ചിന്തിക്കുന്നത് എന്താണ്? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിർത്തി വിട്ട അവരെ അള്ളാഹ് നിർത്തിയതായ അതിർത്തിയിൽ നിന്നിട്ട് പുറത്തുള്ളതായ ചിന്താഗതിയാണ് ചിന്തിക്കുക. അതിലെന്തുണ്ട്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് അറക്കുക, അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകളുടെ ഇനങ്ങളെ സമർപ്പിക്കുക. ഇതൊക്കെ യഥാർത്ഥത്തിൽ അതിൻ്റെ തുടക്കത്തിൽ നിൽക്കുന്നതായ പാപമാണ്, തെറ്റാണ്. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകൊണ്ട് കാണുകയില്ല, അഥവാ കാണേണ്ടത് കാണുകയില്ല. കാണും അല്ലേ? നമുക്ക് കാണുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ അള്ളാഹ് പറഞ്ഞത് ഇന്നത് കാണണം, ഇന്നത് കാണണ്ട, ഇന്നത് നോക്കണം, ഇന്നത് നോക്കണ്ട. എന്തേ? അവിടെ ഈ കണ്ണിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. മനപ്പാഠമാക്കി വെച്ചതാണ് നാം ആ കാര്യം. അള്ളാഹ് തീർത്ത് പറഞ്ഞതാണ്, വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد كل أولئك كان عنه مسؤولا. വഖിഫൂഹും, അവരെ നിർത്തൂ മലക്കുകളെ, ഇന്നഹും മസ്ഊലൂൻ, അവരോട് ചോദിക്കപ്പെടേണ്ടതുണ്ട്. ചോദിക്കപ്പെടാതെ ഒരടി മുന്നോട്ട് വിടാൻ പറ്റൂല, ഒരടി കാല് മുന്നോട്ട് വെക്കാൻ അനുവദിക്കരുത് എന്ന് പറയപ്പെടുന്നതായ മഹാകോർട്ട് വരാൻ പോകുന്നുണ്ട്. ആ കോർട്ടിൽ നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ഇവിടുന്ന് തന്നെ ആ ഹൃദയത്തെ, ആ അഖലിനെ, ആ ചിന്തയെ എന്ത് ചെയ്യുക? അത് പാളിപ്പോകാതിരിക്കാൻ അതുകൊണ്ട് ചിന്തിക്കേണ്ടത് ചിന്തിക്കുക. അപ്രകാരം തന്നെ അവർക്ക് ലഹും അയ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുകളുണ്ട്. എന്താ കണ്ണുകൾ കൊണ്ട് കാണുക? ഓ, ഇന്നത്തെ യുഗത്തിൽ അങ്ങോട്ട് പോണ്ട കാണാൻ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിൽ ജീവിച്ച കാലഘട്ടം 40 കൊല്ലം മുമ്പൊക്കെ കേൾക്കപ്പെടാറുണ്ട്. ഞങ്ങൾ ഈ മുസ്ലിംമാർക്കുള്ള പ്രത്യേകതയിൽപ്പെട്ടതാണ് എന്ത്, ഞങ്ങൾ നേരത്തെ ഇത് നെഗറ്റീവ് പറഞ്ഞു, ഇപ്പോൾ പോസിറ്റീവ് പറയാം. അവരുടെ പോസിറ്റീവിൽപ്പെട്ടതാണ് എന്ത്, മുസ്ലിംമാര് ഫിലിമിലൊന്നും പോകില്ല. ഇന്നങ്ങനെയല്ല, ഇന്ന് എല്ലാവരും ഇത് ഒരുപോലെയാണ്. മുസ്ലിംമാരും അല്ലാത്തവരൊക്കെ, എല്ലാവരെ കുറിച്ചല്ല കേട്ടോ, അങ്ങനെയൊക്കെ ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അള്ളാഹു അലം, എനിക്കറിയില്ല, ഞാൻ ഇവിടെയാണല്ലോ. ഏതായാലും അന്നങ്ങനെയില്ല. അന്ന് മുസ്ലിംമാർ ഫിലിമൊന്നും പോകില്ല. അപ്പോൾ അന്ന് എന്ത് വേണം? ഒന്നാം കളി, രണ്ടാം കളി, മൂന്നാം കളിയൊക്കെ കാണണമെങ്കിൽ അതിനായിട്ട് ക്യൂ നിൽക്കണം. മനസ്സിലായില്ലേ? അതിനായിട്ട് ക്യൂ നിൽക്കണം. അപ്പോൾ തണുപ്പില്ലെങ്കിലും ഒരു പുതപ്പെടുത്തിട്ട് ഇങ്ങനെ മൂക്കൊക്കെ മൂടിപ്പോകും. കാരണം ദൂരത്തും ദൂരെ നിന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ നാളെ വാത് പറയാൻ പോകാൻ പറ്റൂലല്ലോ, കാശ് പിരിപ്പിക്കാൻ പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അത് ചെയ്യുന്നത് പറയുന്നത് ജനങ്ങൾ കണ്ടുപോകുന്നത് പേടിയാണ്. അതൊന്നും സുബ്ഹാനല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ക്ലിയറായിട്ട് പറയുന്നു, അവർക്ക് ചില കണ്ണുകളുണ്ട്, അവർ കാണേണ്ടത് കാണുകയില്ല. അപ്രകാരം തന്നെ വലഹും ആദാനുൻ, അവർക്ക് കാതുകളുണ്ട്, ലാ യസ്മഊന ബിഹാ, അവർ കേൾക്കേണ്ടത് കേൾക്കുന്നതല്ല, അവരതിൽ മ്യൂസിക്കുകൾ കേൾക്കും, ഹാർമോണിയങ്ങൾ കേൾക്കും. വേണമെങ്കിൽ അത് ഹലാലാക്കി തരാൻ ആളുമുണ്ട്, അത് ഹലാലാക്കി തരാം, അതിന് ആയത്തോതാനും ആളുണ്ട്, അത് അനുവദിച്ച് ജായിസാണെന്ന് പറയാൻ ആളുമുണ്ട്. എന്നിട്ട് അവരെല്ലാം മനുഷ്യ പിശാചുകൾ, ജിൻ പിശാചുകളോട് കൂടി ഐക്യം നിങ്ങളോടെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്തിൽ? സംഗീതം ഹലാലാക്കുന്നതിൽ, ഹറാമായത് ഹലാലാക്കുന്നതിൽ. അള്ളാഹ് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് ഹറാമാക്കിയ കാര്യത്തെ നിങ്ങൾ ഹലാൽ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തധികാരമുണ്ട്? നിങ്ങളെക്കാളും അള്ളാഹിലേക്ക് കള്ളം ചേർത്ത് പറയുന്ന മഹാപാപം ചെയ്യുന്നവർ ആരുണ്ട് എന്ന് ഖുർആൻ ചോദിക്കുന്നു. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അം തഹ്സബൂന, നിങ്ങൾക്ക് ധാരണയുണ്ടോ അവരെ കാണുന്നു, അവർ കേൾക്കുന്നു എന്ന്? അവർ കാണുന്നു, കേൾക്കുന്നു, പക്ഷേ അതിനെ ജീവിതത്തിൽ അതിനെ ബുദ്ധി കൊണ്ട് ബുദ്ധി ഉപയോഗിച്ചിട്ട് അത് നന്മയാണോ തിന്മയാണോ എന്ന് വേർതിരിക്കാൻ അവർ ചിന്തിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് അവർ ആലോചിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ മഹാ അപകടത്തിൽപ്പെട്ടത് എന്നുള്ള പറയുന്ന ശൈലി നാം ഇവിടെ പലപ്പോഴും കേൾപ്പിക്കാറുണ്ട്. മക്ക ഇമാം ഖുത്ബയുടെ അവസാനത്തിൽ അന്ധമായ അനുകരണത്തിലിട്ട് മോചനം നേടിയിട്ടില്ലെങ്കിൽ പരലോകത്തിലെത്തിക്കഴിഞ്ഞാൽ وقالوا لو كنا نسمع أو نعقل ما كنا في أصحاب السعير فاعترفوا بذنبهم فسحقا لأصحاب السعير. وقالوا അവർ പറയുന്നതാണ്, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, നരകം ഇങ്ങനെ ആളിപ്പാളിക്കത്തുന്ന നരകം ഇങ്ങനെ കാണാം, നരകത്തിലേക്ക് അവരെ പ്രവേശിക്കപ്പെടാ, ആ മഹാ അപകടത്തിൽപ്പെടാ. ആ സന്ദർഭത്തിൽ പറയുന്നത് എന്ത്? ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, നാം കേൾക്കുന്നതൊക്കെ ബുദ്ധി കൊണ്ട് ഉപയോഗിച്ച് നല്ലത് ചിന്തിച്ചെടുത്ത് സത്യത്തിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് എന്ത് പറയട്ടെ, അതൊന്നും നമുക്ക് നമ്മുടെ വാപ്പമാര് പറയാത്തതായതുകൊണ്ട് വേണ്ടാന്ന്. മുഹമ്മദ് എന്ത് പറയട്ടെ, അതൊന്നും നമുക്ക് നമ്മുടെ വലിയാപ്പമാര് പറയാത്തതായിട്ട് വേണ്ട. മുഹമ്മദ് എന്ത് പറയട്ടെ, അത് നമുക്ക് നമ്മുടെ നാട്ടുകാർ പറയാത്തതായതുകൊണ്ട് വേണ്ട. അങ്ങനെയാണ് മക്കക്കാർ തീരുമാനിച്ചത്. നാട്ടുകാർ പറഞ്ഞില്ല, പരിസരക്കാർ പറഞ്ഞില്ല, അതുപോലെ തന്നെ നേതാക്കളും കൊള്ളുന്നവരും പറഞ്ഞില്ല. അവർ പറയാത്ത ഒരു തത്വം മുഹമ്മദ് കൊണ്ടുവരാനോ? മുഹമ്മദിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സല്ലല്ലാഹു അലൈഹി വസല്ലം സെലക്ട് ചെയ്തത് തന്നെ അവരുടെ ഇടയിൽ കൊള്ളുന്ന വ്യക്തിയായിട്ടാണ്. ഇന്നലെ രാത്രിയത്തെ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടതുപോലെ കൊള്ളുന്ന വ്യക്തിയാണ് അവരുടെ ഇടയിൽ. അതുകൊണ്ട് അവർ പണ്ട് തന്നെ ആദരിച്ച് ബഹുമാനിച്ച് വിശ്വസ്തനെന്ന് അവരുടെ പേര് വെച്ചതാണ്. എല്ലാവരും വിളിക്കൽ മുഹമ്മദ് എന്നല്ല, അമീൻ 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 എന്നാണ്. അഥവാ വിശ്വസ്തൻ, എന്ത് പറഞ്ഞാലും കള്ളം പറയൂല, അത്രയും വിശ്വസ്തനായ കൊള്ളുന്ന മനുഷ്യനാണ് പറയുന്നത്. അല്ല മനുഷ്യന്മാരെ, ഞാൻ കൊണ്ടുവന്ന മതം അതാണ് സത്യം, അതിന്റെ ബേക്കിൽ അണിനിരന്നില്ലെങ്കിൽ നിങ്ങൾ അപകടത്തിൽപ്പെടുമെന്നത്. പക്ഷേ ഇതൊക്കെ പറഞ്ഞിട്ടും അവരുടെ ബുദ്ധി എന്ത് ചെയ്തില്ല, അതിന് കീഴടങ്ങിയില്ല. അള്ള പറയുന്നു, ഖാലൂ, നരകത്തിൽ വെന്തുരുകുന്നവർ പറയുന്നതാണ്, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു, നാം കേൾക്കുന്നതോടൊപ്പം നാം ബുദ്ധി കൂടി ഉപയോഗിച്ചിരുന്നെങ്കിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ്സഈർ. ഈ മഹാ ആളിപ്പാളിക്കത്തുന്ന നമ്മളെ വെന്തുരുക്കുന്നതായ ഈ നരകത്തിൽ പ്രവേശിക്കേണ്ട ഗതികേട് നമുക്ക് വരികയില്ലായിരുന്നേനെ. ഫഅതറഫൂ ബിദംബിഹിം. ആ സമയത്താണ് അവര് അവരുടെ കുറ്റം സമ്മതിക്കുന്നത്. അവര് ചെയ്തത് കുറ്റമാണെന്ന് അവിടുന്ന് സമ്മതിക്കുന്നത്. ഫഅതറഫൂ ബിദുനൂബിഹിം ഫസുഹ്ഖൽ ബിദംബിഹിം. അവരുടെ കുറ്റം അപ്പോൾ അവർ സമ്മതിക്കുന്നു. അള്ളാഹ് പറയുന്നു ഫസുഹ്ഖൽ ലിഅസ്ഹാബിസ് സഈർ. അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നിട്ട് ദൂരപ്പെട്ടവരാണ് ആ വിഭാഗം. ഏത് സമയത്ത്? പരലോകത്തിൽ നരകത്തിലേക്ക് എത്തിക്കഴിഞ്ഞ വേളയിൽ, അള്ളാഹിന്റെ അദാബ് കാണുന്ന വേളയിൽ പിന്നെ തൗബക്ക് യാതൊരു പ്രയോജനമില്ല, മടക്കത്തിനോ സമ്മതിക്കലിനോ ഒരു പ്രയോജനവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്ത് പറയുന്നതായ ആ അപകടത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ബുദ്ധി ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്ത് ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് നാം സത്യം കണ്ടെത്താൻ വേണ്ടി പാടുപെടുക. ഏകദേശം മക്ക ഇമാം പറഞ്ഞ അഖ്ല് എന്നതായ ആ മഹാ അത്ഭുത യന്ത്രം അതിന് അള്ളാഹു നൽകിയതായ ആ ഡ്യൂട്ടി നാം കൃത്യമായി നിർണയിക്കേണ്ടതുപോലെ നിർവഹിക്കേണ്ടതുപോലെ നിർവഹിക്കേണ്ട ശൈലിയെക്കുറിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇതുവരെ നിങ്ങൾ കേട്ടത്.